നമസ്കാരം. വളരെയധികം പ്രതീക്ഷകളോടെ പുതിയ മാസത്തിലേക്ക് നാം ഏവരും പ്രവേശിക്കാൻ ഒരുങ്ങുകയാണ്. ഏപ്രിൽ മാസത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ മാസവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ പക്ഷിശാസ്ത്രത്തിലൂടെ പറയുവാൻ പോവുകയാണ്. പലരും കമന്റിലൂടെ പരാമർശിച്ചിട്ടുള്ള കാര്യം, മുൻപ് പരാമർശിച്ചിട്ടുള്ള പക്ഷിശാസ്ത്രപ്രകാരം പരാമർശിച്ചിട്ടുള്ള പല കാര്യങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിച്ചു എന്ന് തന്നെയാണ്. കാരണം പക്ഷിശാസ്ത്രം സത്യമുള്ള ശാസ്ത്രം തന്നെയാകുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ആ വിശേഷപ്പെട്ടതായ കാര്യങ്ങളെക്കുറിച്ച് പക്ഷിശാസ്ത്രത്തിലൂടെ വിശദമായി തന്നെ മനസ്സിലാക്കാം. മാസാദ്യവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന വിശേഷാൽ മാസാദ്യ പൂജകളിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എന്തെങ്കിലും പ്രത്യേക ആവശ്യത്തിനായി പ്രാർത്ഥിക്കേണ്ടതായിട്ടുണ്ട് എങ്കിൽ ആ കാര്യവും രേഖപ്പെടുത്തുവാൻ ശ്രമിക്കൂ. ആദ്യത്തെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് ഈ സമയം അനുകൂലമാണ് എന്ന് തന്നെ പറയാം. ഇവരുടെ ജീവിതത്തിലേക്ക് വിജയങ്ങൾ കൊണ്ടുവരുന്നതായ കാര്യങ്ങൾ, ജീവിതത്തിലേക്ക് നേട്ടങ്ങൾ കൊണ്ടുവരുന്നതായ കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. ഔദ്യോഗികമായ രംഗത്ത് അതെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സൽപ്പേര് നേടിത്തരുന്ന, അത് ഔദ്യോഗികവുമാകാം അല്ലാതെയുമാകാം, സൽപ്പേര് നേടിത്തരുന്ന ചില കാര്യങ്ങൾ സംഭവിക്കാൻ പോകുന്നു എന്ന് തന്നെ പറയാം. നിങ്ങളുടെ സ്വീകാര്യത, ബഹുമാനം മറ്റുള്ളവർക്ക് വർദ്ധിക്കുന്നതാണ്. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിക്കും. അതിനാൽ തന്നെ മറ്റുള്ളവരുടെ മുമ്പിൽ നിങ്ങളുടെ ബഹുമാനം വർദ്ധിക്കുന്നതായ ഒരു സമയമാണ് എന്ന് നിസ്സംശയം പറയാം. ആഹ്ലാദിക്കുവാൻ സാധിക്കുന്നതായ ചില അവസരങ്ങൾ ഈ മാസം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പിണങ്ങി നിൽക്കുന്ന വ്യക്തികളുണ്ട്. അവരുമായി വീണ്ടും അടുക്കുവാനുള്ള അവസരങ്ങൾ, തർക്കങ്ങൾ പരിഹരിച്ച് മുന്നോട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. അനുകൂലമായ പല തീരുമാനങ്ങളും നിങ്ങൾക്ക് എടുക്കുവാൻ സാധിക്കുന്നതായ സമയമാണ്. ഈ സമയം ചെലവുമായി ബന്ധപ്പെട്ട് ശ്രദ്ധ പുലർത്തണം. എന്നാൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഭാഗ്യം കൊണ്ടുവരുന്നതായ നിരവധിയാർന്ന കാര്യങ്ങൾ അത് യാത്രകളുമായി ബന്ധപ്പെട്ടും വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ ശത്രുക്കളെ തിരിച്ചറിഞ്ഞ് ഫലപ്രദമായി പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. പല തീരുമാനങ്ങളും നിങ്ങളുടെ സംസാര ശൈലിയും ശത്രുക്കളെ സൃഷ്ടിക്കുവാനുള്ള സാധ്യതകളും കൂടുതലാണ്. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോകണം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രം തിരുവാതിര നക്ഷത്രമാണ്. തിരുവാതിര നക്ഷത്രക്കാരായ വ്യക്തികൾ ഈ കാര്യങ്ങൾ കേൾക്കുന്നുണ്ട് എങ്കിൽ അറിയേണ്ടതായ ചില കാര്യങ്ങളുണ്ട്.
കർമ്മരംഗം നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി മാറുവാൻ സാധിക്കുന്നതായ അവസരമാണ് ഇത് എന്ന് തന്നെ പറയാം. കാരണം കർമ്മരംഗത്ത് നേട്ടങ്ങൾ സ്വന്തമാക്കുവാൻ ഉന്മേഷകരമായി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ പല ഉത്തരവാദിത്തങ്ങളും കടമകളും കടന്നു വരും. അത് ശരിയായ രീതിയിൽ ചെയ്തു തീർത്ത് പേരെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ആഗ്രഹം പോലെ തന്നെ ജോലി ലഭിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാണ് എന്ന കാര്യവും ഓർക്കുക. ദുഷ്കരമായ പല കാര്യങ്ങളും നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്തു തീർക്കുവാൻ അല്ലെങ്കിൽ പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കും. നിങ്ങളെ കാത്ത് വലിയ പദവികൾ തന്നെ ഇരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങൾക്കായി കാത്തിരിക്കുന്നു എന്ന് തന്നെ പറയാം. ഈ സമയം ധനവരവ് അല്പം വർദ്ധിക്കുവാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാകുന്നു. ആഗ്രഹിച്ച പല കാര്യങ്ങളും നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയത്ത് വ്യാപാരവുമായി ബന്ധപ്പെട്ടും അനുകൂലമായ ചില കാര്യങ്ങൾ വന്നു ചേരാം. ആഡംബരപരമായ ചില കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന സമയമാകുന്നു. ഈ സമയം നിങ്ങൾക്ക് വില കൂടിയ പല കാര്യങ്ങളും സമ്മാനമായി ലഭിക്കുവാൻ അല്ലെങ്കിൽ വാങ്ങുവാനുള്ള സാധ്യതകളുണ്ട്. മനസ്സിനെ വിഷമിപ്പിക്കുന്നതായ നിരവധിയാർന്ന കാര്യങ്ങളുണ്ട്. അത്തരം വിഷമതകൾ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കുവാൻ അല്ലെങ്കിൽ പരിഹരിക്കുവാൻ സാധിക്കുന്നതായ ചില കാര്യങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ചില കാര്യങ്ങൾ അത് നിങ്ങൾക്ക് ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. നിങ്ങൾ കൈവശമെത്തും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല വ്യക്തികളുമായി ബന്ധപ്പെട്ട് അസ്വാരസ്യങ്ങൾ ഉണ്ടാകാം. അത്തരം കാര്യങ്ങൾ ഒഴിവാക്കി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ്. പ്രവൃത്തികൾ ശരിയായ രീതിയിൽ ചെയ്യുകയാണ് എങ്കിൽ കാര്യവിജയവും നേട്ടങ്ങളും സാമ്പത്തികപരമായ നേട്ടങ്ങളും സന്തോഷങ്ങളും ജീവിതത്തിലേക്ക് വന്ന് ചേരുന്നതായ സമയം എന്ന് തന്നെ പറയാം. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരം നക്ഷത്രമാണ്. പൂരം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം ഈ സമയം നിങ്ങൾക്ക് അനുകൂലമാണ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ പല അനുകൂലമായ കാര്യങ്ങളും വന്നു ചേരും. നിങ്ങളുടെ ജീവിത നിലവാരം ഉയരും എന്ന് തന്നെ പറയാം. പല കാര്യങ്ങളും നിങ്ങൾക്ക് ഈ സമയം വാങ്ങുവാൻ സാധിക്കുന്നതാണ്. പല കാര്യങ്ങളും നിങ്ങൾ അർഹിച്ചതായ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. സമാനമായ പല കാര്യങ്ങളും ലഭിക്കാനുള്ള സാധ്യതകൾ കൂടുതൽ തന്നെയാകുന്നു. ഈ സമയം നിങ്ങളുടെ പിന്തുണ വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് അല്പം ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ നീങ്ങണം എന്ന് തന്നെ പറയാം. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുക്തി ലഭിക്കാം. നിങ്ങൾക്ക് രഹസ്യമായി ചില ശത്രുക്കളുണ്ട്. ആ ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. എന്നാൽ ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ നിങ്ങൾക്ക് അത്തരം പ്രശ്നങ്ങൾ ഒഴിവാക്കുവാൻ സാധിക്കും. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ട് എങ്കിൽ അത് ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ സാധിക്കും. പ്രതിസന്ധികളെ നിങ്ങൾക്ക് അതിജീവിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ അവസരങ്ങൾ വന്നു ചേരും. മനസ്സിനെ അലട്ടുന്നതായ പല പ്രശ്നങ്ങളും ജീവിതത്തിൽ നിന്നും ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ ഒരു സമയം എന്ന് തന്നെ പറയാം. ഈ സമയം ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. വന്നു ചേരേണ്ട തടസ്സങ്ങൾ പോലും അകലും. കാരണം നിങ്ങൾക്ക് വിജയങ്ങൾ കരസ്ഥമാക്കുവാൻ സാധ്യത കൂടുതലുള്ള സമയമാണ്. സന്തോഷം പകരുന്നതായ ശുഭകരമായ ചില വാർത്തകൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ജോലിയുമായി ബന്ധപ്പെട്ട് അനുകൂലമായ കാര്യങ്ങൾ വന്നു ചേരാം. ജോലി ലഭിക്കാനുള്ള സാധ്യതകളും കൂടുതലാണ് എന്ന കാര്യം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് ഉത്രം നക്ഷത്രമാണ്. ഉത്ര നക്ഷത്രക്കാരായ വ്യക്തികൾ അറിയേണ്ടതായ കാര്യം, നിങ്ങളുടെ ജീവിതത്തിൽ കർമ്മങ്ങളെ അത് നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ നൽകുന്ന കർമ്മങ്ങൾ കടന്ന് വരും എന്ന് തന്നെയാണ്. അത് ശരിയായ രീതിയിൽ നിങ്ങൾക്ക് ചെയ്ത് തീർക്കുവാൻ സാധിക്കും. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് നിരവധിയാർന്ന പ്രശ്നങ്ങളുണ്ട്. രഹസ്യ ശത്രുക്കൾ പോലും നിങ്ങൾക്കുണ്ട്. എന്നാൽ അവരുടെയെല്ലാം കർമ്മങ്ങളെ, അവരുടെയെല്ലാം അത്തരം പ്രശ്നങ്ങൾ നിങ്ങൾക്ക് ഒഴിവാക്കുവാൻ സാധിക്കും. അതായത് ശത്രുക്കളെ ഫലപ്രദമായി തന്നെ പ്രതിരോധിച്ച് മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം. ഈ സമയം നിങ്ങൾക്ക് ബിസിനസ്സുമായി ബന്ധപ്പെട്ട് നേട്ടങ്ങൾ വന്നു ചേരാം. കച്ചവടം അല്പം വിപുലീകരിക്കുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. ഈ സമയം തൊഴിൽ ലഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അതിനാൽ ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ ശുഭകരമാണ് എന്ന് പറയാം. കടബാധ്യതകൾ നിങ്ങൾക്കുണ്ട് എങ്കിൽ താൽക്കാലികമായ ആശ്വാസം വന്ന് ചേരുന്നതായ സമയമാകുന്നു. ദാമ്പത്യ ജീവിതത്തിൽ ഉയർച്ച നേടുവാൻ സാധിക്കും. തർക്കങ്ങൾ പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. വിദേശത്തേക്ക് ജോലി, പഠനം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് പോകുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങൾക്ക് ഗുണകരമായ ഒരു സമയമാകുന്നു. ശരിയായ രീതിയിൽ ചിന്തിച്ച് പ്രവർത്തിച്ച് മുന്നോട്ട് പോവുക. കാരണം ഈ സമയം ലഭിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഏറ്റവും ശുഭകരമായി ഭാവിയിൽ വന്ന് ചേരുന്നതാണ്. കാരണം ഭാഗ്യം തുണയ്ക്കുന്ന സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം നിങ്ങൾ ചെയ്യുന്നതായ പ്രവർത്തനങ്ങളിൽ വിജയങ്ങൾ നേടിയെടുക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. അതിനാൽ ആലോചിച്ച് പ്രവർത്തിക്കുക. ഇഷ്ടദേവതയെ നിത്യവും ആരാധിക്കുവാൻ മറക്കാതിരിക്കുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുവാൻ സാധിക്കുന്നത് അത്തം നക്ഷത്രമാണ്. അത്തം നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായി വളരെയധികം ഉയർച്ചകൾ വന്നു ചേരുവാൻ സാധിക്കുന്നതായ സമയമാണ് എന്ന് തന്നെയാണ്. കാരണം ഈ സമയം നിങ്ങൾക്ക് ഊഹക്കച്ചവടം തുടങ്ങിയ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ആദായം വന്നു ചേരാം. സ്വർണവുമായി ബന്ധപ്പെട്ട് വാങ്ങുവാൻ അതിനുള്ള അവസരങ്ങൾ വന്നു ചേരാം. പണയ സ്വർണം പോലും നിങ്ങൾക്ക് തിരിച്ചെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരാം. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിൽ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ശരിയായ രീതിയിൽ പ്രവർത്തിക്കുവാനും തന്മൂലം നേട്ടങ്ങൾ കൊയ്യുവാനും സാധിക്കും. ദൗത്യങ്ങളെല്ലാം ശരിയായ രീതിയിൽ പൂർത്തീകരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ഭാഗ്യാനുഭവങ്ങൾ വർദ്ധിക്കുന്നതായ സമയമാകുന്നു. നിങ്ങളുടെ സ്വീകാര്യത വർദ്ധിപ്പിക്കുന്നതായ കാര്യങ്ങൾ വന്നു ചേരും. അഭിമാനം വർദ്ധിപ്പിക്കുന്നതായ ചില കാര്യങ്ങൾ വന്നു ചേരാം. എന്നാൽ ചില ക്ലേശങ്ങളും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അതായത് ചില തടസ്സങ്ങൾ വന്നു ചേരാം. ശത്രുക്കളുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ട്. അതിനാൽ തന്നെ എപ്പോഴും ശ്രദ്ധയോടെ തന്നെ നിങ്ങൾ മുന്നോട്ട് പോകണം. ശത്രുക്കളെ നിങ്ങൾക്ക് ഫലപ്രദമായി തന്നെ പ്രതിരോധിക്കുവാൻ സാധിക്കുന്നതാണ്. എന്നാൽ അശ്രദ്ധ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന കാര്യം ഓർക്കുക. സുഖക്കുറവ് ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്നു എങ്കിൽ പോലും അത് പരിഹരിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായ സമയം തന്നെയാണ്. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പലവിധ ചിന്തകൾ വന്നു ചേരും. ആ ചിന്തകൾ പോസിറ്റീവായ ചിന്തകളാക്കുവാൻ നിങ്ങൾ പ്രത്യേകം ഓർത്തിരിക്കുക. കാരണം ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ സമയമാണ് എന്നതാണ് വാസ്തവം. അതിനാൽ തന്നെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ശുഭകരമായ കാര്യങ്ങൾ വന്നു ചേരും. അതിനാൽ ഈ അവസരം ശരിയായ രീതിയിൽ വിനിയോഗിച്ച് മുന്നോട്ട് പോവുക. ഇഷ്ടദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂരാടം നക്ഷത്രമാണ്. പൂരാട നക്ഷത്രക്കാർക്ക് ഏറ്റവും ശുഭകരമായ കാര്യമാണ് ഇത്. കാരണം ജീവിതത്തിൽ പല രീതിയിലുള്ള അംഗീകാരങ്ങൾ തേടിയെത്തുന്നതായ ഒരു സമയമാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലെ ഗാർഹിക ക്ലേശങ്ങൾ, കുടുംബപരമായ ചില പ്രശ്നങ്ങൾ, കലഹങ്ങൾ എന്നിവ ഒഴിവാക്കുവാൻ, കുറയ്ക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പല കാര്യങ്ങളും നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. ആഗ്രഹിക്കുന്നതായ ചില വസ്തുക്കൾ വാങ്ങുവാൻ സാധിക്കും. അത് വാഹനങ്ങൾ പോലുമാകാം. കൂടാതെ ഈ സമയം സമ്മാനങ്ങളായി പല കാര്യങ്ങളും ലഭിക്കാനുള്ള സാധ്യതകൾ ഉണ്ട്. പല ചുമതലകൾ നിങ്ങളിലേക്ക് വന്നു ചേരാം. എന്നാൽ അതെല്ലാം ശരിയായ രീതിയിൽ നിർവഹിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. ഈ സമയം ധനപരമായ നേട്ടങ്ങൾ മോശമാവില്ല എന്ന് തന്നെ പറയാം. ധനപരമായ നേട്ടങ്ങൾക്കും സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ഭൂമിയുമായി ബന്ധപ്പെട്ട വിൽപ്പനകൾ നടക്കുവാനുള്ള സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയാം. ഈ സമയം ശ്രമങ്ങൾ നടത്തുകയാണ് എങ്കിൽ വിജയിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമാകുന്ന സമയമാകുന്നു. എന്നാൽ അശ്രദ്ധ അത്തരത്തിലുള്ള കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ക്ലേശങ്ങൾ വന്ന് ഭവിക്കാം. ആ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കുക. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുകയാണ് എങ്കിൽ ധനപരമായും അല്ലാതെയും നേട്ടങ്ങൾ വന്നു ചേരും. നിങ്ങളുടെ സ്വീകാര്യത, ബഹുമാനം വർദ്ധിക്കുന്നതാകുന്നു. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കും എന്ന് തന്നെ ഫലമായി പറയുവാൻ സാധിക്കും. ഏറ്റവും ശുഭകരമാണ് സമയം. ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കുവാൻ മറക്കാതിരിക്കുക.
എന്നാൽ ചില നക്ഷത്രക്കാർക്ക് ദോഷകരമായ ഫലങ്ങൾ വന്ന് ചേരുവാൻ സാധ്യത കൂടുതലാണ് എന്ന് തന്നെ പറയാം. ഏതെല്ലാം നക്ഷത്രക്കാരാണ് അവർ എന്നും എന്താണ് പരിഹാരമായി ചെയ്യേണ്ടത് എന്ന് കൂടി മനസ്സിലാക്കാം. ആദ്യത്തെ നക്ഷത്രമായി പരാമർശിക്കുന്നത് പൂയം നക്ഷത്രമാണ്. പൂയം നക്ഷത്രക്കാർക്ക് ശുഭകരമല്ല ഈ മാസം. തടസ്സങ്ങൾ പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. തുടർക്കഥയാകും എന്ന് തന്നെ പറയാം. പല പ്രോജക്റ്റുകൾ, പല കാര്യങ്ങൾ അത് നിങ്ങൾക്ക് മാറ്റി വയ്ക്കേണ്ടതായി വരാം. ദേഷ്യം വളരെയധികം വർദ്ധിക്കുന്നതായ സമയമാകുന്നു. ശത്രുക്കളുടെ എണ്ണം വളരെയധികം പെരുകും. കൂടാതെ ഈ സമയം പിടിച്ചു നിൽക്കുവാനുള്ള കരുത്ത് നേടുവാൻ തീർച്ചയായും നിങ്ങൾ ഇഷ്ടദേവതയെ പ്രാർത്ഥിക്കേണ്ടത് അനിവാര്യമാണ്. എന്നിരുന്നാൽ തീർച്ചയായും അല്പം മാറ്റങ്ങൾ വന്നു ചേരും. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി നടത്തുകയും ധാര വഴിപാടും പിൻവിളക്കും നടത്തുക. bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. തീർച്ചയായും മാറ്റങ്ങൾ വന്ന് ചേരുന്നതാകുന്നു. ഈ സമയം പൊതുവെ തൊഴിലുമായി ബന്ധപ്പെട്ട് പുരോഗതി ലഭിക്കണം എന്നില്ല. ചില പ്രശ്നങ്ങൾ തൊഴിലിടത്തിൽ വന്നു ചേരാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ടും ചില പ്രശ്നങ്ങൾ വന്നു ചേരാം. കൂടാതെ ഈ സമയം ലോണുമായി ബന്ധപ്പെട്ട മറ്റ് അടവുകൾ മുടങ്ങുവാനുള്ള സാധ്യതകൾ കൂടുതലാകുന്നു. അതിനാൽ ആ കാര്യങ്ങളിലും ശ്രദ്ധ വേണം. ഈ സമയം പല വ്യക്തികളിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കേണ്ടതായ പിന്തുണ ലഭിച്ചില്ല എന്ന് വരാം. മനസ്സിലേക്ക് വളരെയധികം ദുഃഖം നൽകുന്നതായ ചില വാർത്തകൾ കേൾക്കാം. വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ വളരെയധികം ശ്രദ്ധ പുലർത്തുക. ഈ സമയം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ച് നിങ്ങൾ മുന്നോട്ട് പോവുക. മറ്റൊരു നക്ഷത്രം ആയില്യം നക്ഷത്രമാണ്. ആയില്യ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം പലവിധ തടസ്സങ്ങൾ ജീവിതത്തിലേക്ക് വന്നു ചേരാം. അതിനാൽ തന്നെ പല പദ്ധതികളും പല കാര്യങ്ങളും മുൻപോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കാതെ നിങ്ങൾ വിഷമിക്കുന്നതായ ഒരു മാസമായി മാറാം. ഈ സമയം പല കാര്യങ്ങളും എടുത്തു ചാടി തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അത് ഒഴിവാക്കുക. ആലോചനാശൂന്യമായ ചില പ്രവർത്തികൾ, ചില തീരുമാനങ്ങൾ എടുക്കാം. അത് തിരിച്ചടികൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഈ സമയം അപ്രായോഗികമായ പല ചുമതലകളും വന്നു ചേരാം. അത് നിങ്ങൾക്ക് ബാധ്യതയായി തീരും. ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. കടബാധ്യതകൾ അല്പം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാനുള്ള സാധ്യതകളുണ്ട്. കടം വാങ്ങേണ്ടതായ അവസരങ്ങൾ പോലും വന്നു ചേരാം. ഈ സമയം ഭൂമി വ്യാപാരം അല്പം നീങ്ങുന്നതാണ്. അതായത് കച്ചവടം അല്പം നീണ്ടു പോകുവാനുള്ള സാധ്യത കൂടുതലാകുന്നു. കൂടാതെ ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം തടസ്സങ്ങൾ, അല്ലെങ്കിൽ പൂർണ്ണത ഇല്ലാത്തതായ അവസ്ഥ വന്നു ചേരാം. മനസ്സിലേക്ക് പലവിധ വിഷമങ്ങൾ കടന്നു വരാം. ആരോഗ്യ കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധ പുലർത്തേണ്ടതാകുന്നു. ഈ സമയം നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തികളിൽ തടസ്സങ്ങൾ വന്നു ചേരുന്നതിനാൽ സാമ്പത്തികപരമായ തടസ്സങ്ങളും ജീവിതത്തിലേക്ക് കടന്നു വരാം. മാനസികപരമായ പ്രശ്നങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ ഈ സമയം കർമ്മങ്ങൾക്ക് തടസ്സങ്ങൾ കൂടി അനുഭവപ്പെടുന്നതിനാൽ നിങ്ങളുടെ ഉന്മേഷം നഷ്ടപ്പെടുന്നതായ അവസ്ഥ പോലും വന്നു ചേരാം. എന്നാൽ തീർച്ചയായും നിങ്ങൾ പരമശിവനെ ആരാധിക്കുക എന്ന കാര്യമാണ് ചെയ്യേണ്ടത്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും ധാരയും പിൻവിളക്കും നടത്തി പ്രാർത്ഥിക്കുക. കൂടാതെ bhadrakali ക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും രക്തപുഷ്പാഞ്ജലി നടത്തി ദേവിയെ പ്രാർത്ഥിക്കുകയും ചെയ്യുക. ഈ പറയുന്ന നക്ഷത്രക്കാർ നാട്ടിലില്ല എങ്കിൽ മറ്റ് വ്യക്തികൾക്ക്, അതായത് അച്ഛനോ അമ്മയ്ക്കോ സഹോദരികൾക്കോ സഹോദരന്മാർക്കോ ഇപ്രകാരം ചെയ്യാവുന്നതാണ്. മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് മകം നക്ഷത്രമാണ്. മകം നക്ഷത്രക്കാർക്ക് ശുഭകരമായ സമയമല്ല എന്ന് തന്നെ പറയാം. സമ്മർദ്ദം തുടരുന്നതായ സമയം, സന്തോഷാനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്പം കുറയുന്നതായ ഒരു സമയമാണ് എന്ന് തന്നെ പറയാം. ലഭിക്കേണ്ടതായ പല കാര്യങ്ങളും അർഹതപ്പെട്ട കാര്യങ്ങൾ തടസ്സങ്ങളാൽ കൈകളിലേക്ക് വന്നു ചേരുവാൻ സാധിക്കാത്തതായ അവസ്ഥ ഉണ്ടാകാവുന്നതാണ്. ഈ സമയം കുടുംബജീവിതത്തിൽ തർക്കങ്ങൾ പ്രതീക്ഷിക്കാം. കൂടാതെ ഈ സമയം പല കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നഷ്ടങ്ങൾ കച്ചവടത്തിൽ വന്നു ചേരാം, പ്രശ്നങ്ങൾ വന്നു ചേരാം. അതിനാൽ ശ്രദ്ധയോടെ മുന്നോട്ട് പോവുക. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് പ്രതീക്ഷിക്കാതെ തന്നെ പല രീതിയിലുള്ള പ്രശ്നങ്ങളാണ് കടന്നു വരിക. അത് നിങ്ങളെ ഉന്മേഷം കുറയ്ക്കുന്നതാകുന്നു. കടബാധ്യതകൾ വർദ്ധിപ്പിക്കുവാനുള്ള സാഹചര്യം ഒരുങ്ങും. അത് നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാക്കേണ്ടതാണ്. ഏത് കാര്യവും ചിന്തിച്ച് മാത്രമേ പ്രവർത്തിക്കുവാൻ പാടൂ. എടുത്തു ചാടി ചില തീരുമാനങ്ങൾ കൈക്കൊള്ളുവാനും തന്മൂലം നഷ്ടങ്ങൾ വന്നു ചേരുവാനും സാധ്യത കൂടുതലാണ്. ഈ സമയം ഇത്തരം കാര്യങ്ങളിലും വളരെയധികം ശ്രദ്ധ നിങ്ങൾ പുലർത്തണം എന്ന കാര്യം ഓർക്കുക. പല വ്യക്തികളെയും കണ്ണടച്ച് വിശ്വസിക്കുന്നതായ ഒരു പ്രശ്നം നിങ്ങൾക്കുണ്ട്. അത് പൂർണ്ണമായും ഒഴിവാക്കണം എന്ന കാര്യവും ഓർത്തിരിക്കുക. അതല്ല എങ്കിൽ ജീവിതത്തിൽ പെട്ടെന്ന് തന്നെ ജീവിതത്തിലേക്ക് ദോഷഫലങ്ങളാണ് വന്നു ചേരുക. തീർച്ചയായും ഈ കാര്യങ്ങൾ കൂടി ശ്രദ്ധിക്കേണ്ടത് അനിവാര്യമാണ് എന്ന് പറയാം. ദാമ്പത്യ ജീവിതത്തിലെ തർക്കങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം പ്രശ്നങ്ങൾക്ക് കാരണമായി തീരാം. അതിനാൽ ആ കാര്യവും വളരെയധികം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇവർ ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുകയും ഈ സമയം ധാരയും പിൻവിളക്കും അതോടൊപ്പം മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. കാര്യങ്ങൾ നിങ്ങൾക്ക് അനുകൂലമായി തീരും. bhadrakali ക്ഷേത്രത്തിലും ദർശനം നടത്തേണ്ടത് അനിവാര്യമാണ്. bhadrakali ക്ഷേത്രത്തിൽ രക്തപുഷ്പാഞ്ജലി നടത്തി അമ്മയെ പ്രാർത്ഥിക്കുക. ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നു ചേരും.
മറ്റൊരു നക്ഷത്രമായി പരാമർശിക്കുന്നത് വിശാഖം നക്ഷത്രമാണ്. വിശാഖം നക്ഷത്രക്കാർക്ക് ഈ സമയം ശുഭകരമല്ല സമയം എന്ന് തന്നെ പറയാം. ലാഭം കുറയുവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ സമയം നിങ്ങൾ പുതിയ സംരംഭങ്ങളുമായി ബന്ധപ്പെട്ട് ദോഷഫലങ്ങൾ അനുഭവിക്കുന്നതായ സമയമാകുന്നു. അതിനാൽ തന്നെ ഈ സമയം ഇത്തരം കാര്യങ്ങൾ ഇവർക്ക് ദോഷം ചെയ്യും എന്ന് തന്നെ പറയാം. കൂടാതെ ഈ സമയം നിങ്ങൾക്ക് വളരെയധികം ദോഷകരമായ ഫലങ്ങൾ നിങ്ങളുടെ കർമ്മ മേഖലയുമായി ബന്ധപ്പെട്ടും ബിസിനസ്സുമായി ബന്ധപ്പെട്ടും വന്നു ചേരും. കൂടാതെ ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടബാധ്യതകൾ വർദ്ധിക്കുകയോ അല്ലെങ്കിൽ കടം വീണ്ടും വാങ്ങേണ്ടതായ അവസ്ഥ വന്ന് ചേരാവുന്നതാണ്. പല കാര്യങ്ങളും ചിന്തിക്കാതെ പ്രവർത്തിച്ച് നഷ്ടങ്ങൾ വന്നു ചേരാം. അതിനാൽ ഏത് കാര്യവും രണ്ടു വട്ടം ചിന്തിച്ച് പ്രവർത്തിക്കുക. ചതി സംഭവിക്കാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതിനാൽ ആരെയും കണ്ണടച്ച് വിശ്വസിച്ച് ഒരു കാര്യവും ഏൽപ്പിക്കുകയോ ചെയ്യുകയോ ചെയ്യാൻ പാടില്ല എന്ന കാര്യം പ്രത്യേകം ഓർത്തിരിക്കേണ്ടതാകുന്നു. ഈ സമയം നിങ്ങളുടെ ജീവിതത്തിലേക്ക് ഏറ്റവും ശുഭകരമായ കാര്യങ്ങൾ പ്രത്യേകിച്ചും ദാമ്പത്യ ജീവിതവുമായി ബന്ധപ്പെട്ട് വന്നു ചേരാം. എന്നാൽ തർക്കങ്ങൾക്കും സാധ്യതയുണ്ട്. പരിഹരിച്ച് മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതായ തർക്കങ്ങളാണ്. എന്നാൽ ഈ തർക്കങ്ങൾ നിങ്ങൾക്ക് ശരിയായ രീതിയിൽ പരിഹരിക്കുവാൻ സാധിച്ചില്ല എങ്കിൽ അത് പ്രശ്നങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ധനപരമായി അല്പം പ്രശ്നങ്ങൾ വന്നു ചേരാം. സാമ്പത്തിക കാര്യങ്ങളിൽ സംതൃപ്തിക്കുറവ് വന്നു ചേരാം. ഈ സമയം ആരോഗ്യവുമായി ബന്ധപ്പെട്ടും ശ്രദ്ധ പുലർത്തുക. പ്രത്യേകിച്ചും വാഹനങ്ങൾ കൈകാര്യം ചെയ്യുന്നവരാണ് എങ്കിൽ അല്പം ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. കർമ്മമേഖലയിൽ തടസ്സങ്ങൾ, വിഷമതകൾക്ക് സാധ്യതയുണ്ട്. ശ്രദ്ധയോടെ തന്നെ മുന്നോട്ട് പോവുക. ശുഭകരമല്ലാത്ത ചില വാർത്തകൾ കേൾക്കുവാനുള്ള സാധ്യതയും കൂടുതലാണ് എന്ന കാര്യം ഓർക്കുക. ഈ സമയം പരമശിവന്റെ ക്ഷേത്രത്തിൽ, അതായത് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തുക. പഞ്ചാക്ഷരി മന്ത്രം നൂറ്റിയെട്ട് തവണ ജപിക്കുക. ഭഗവാന് ധാരയും പിൻവിളക്കും അതേപോലെ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലിയും നടത്തി പ്രാർത്ഥിക്കുക. പ്രത്യേകിച്ചും തിങ്കളാഴ്ച ദിവസമോ അല്ലെങ്കിൽ നിങ്ങളുടെ ജന്മനക്ഷത്ര ദിവസമോ ഈ വഴിപാട് നടത്തുക. bhadrakali ക്ഷേത്രത്തിൽ തീർച്ചയായും രക്തപുഷ്പാഞ്ജലി കൂടി നടത്തി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്ന പ്രശ്നങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി മുന്നോട്ട് പോകുവാൻ നിങ്ങൾക്ക് സാധിക്കും എന്ന് തന്നെ പറയാം.